എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. പിന്നീട് വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം തന്നെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. പിന്നെന്ന് വെച്ചാൽ പല ആളുകളും പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ തമ്പനയിൽ കണ്ടിട്ട് വന്ന് കമൻ്റ് ഇട്ടിട്ട് പോവും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ബാലാമണി താത്തയാണല്ലോ ഇപ്പോൾ താരമായിട്ട് നിൽക്കുന്നത്. പുള്ളിക്കാരത്തി വീട് വെച്ചു, നല്ല കാര്യം. വീട് വെക്കുന്നത് നല്ല കാര്യം, ആരായാലും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ വീട് വെച്ചു. പുള്ളിക്കാരത്തി പറയുന്നത് പതിനാറ് ലക്ഷം രൂപയുടെ വീടാണെന്ന് പറയുന്നു. അത് അതിനേക്കാൾ നല്ല കാര്യം. പുള്ളിക്കാരത്തി എഴുന്നൂറ്റമ്പതോളം ചിത്രങ്ങൾ വരച്ച് അതിൽ നിന്ന് കിട്ടിയ വേതനത്താലാണ് വീട് വെച്ചത് എന്ന് പറയുന്നു. അത് ശരിയൊന്നും അല്ല എന്ന് എല്ലാവർക്കും, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നത് ഒരു ദിവസം അവർ ഇത്ര ചിത്രം വരയ്ക്കും എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം കൂടിയായിട്ട് ഇവർക്ക് വരയ്ക്കാൻ പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. അത് വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഇവർ പറഞ്ഞ മറ്റേ പഴയ പല വീഡിയോകളും നമ്മൾ കണ്ടതിപ്പോഴും നമുക്കറിയാം. അതിലൊക്കെ അവർ പറയുന്നത് അവർക്ക് ഒരു ചിത്രം വരയ്ക്കാനായിട്ട് നാല് ദിവസത്തോളം സമയമെടുക്കുന്നതാണ് അവർ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ചിത്രത്തിന് ചിത്രത്തിൻ്റെ സൈസും കാര്യങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല, കാരണം ഞാനൊരു ചിത്രകാരിയൊന്നുമല്ല. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവരെ ചെറിയ ഫോട്ടോയ്ക്കൊക്കെ അന്നൊക്കെ പറഞ്ഞത് അയ്യായിരം തൊട്ടാണ് സ്റ്റാർട്ടിങ് എന്നൊക്കെയാണ് പറയുന്നത്. അയ്യായിരം തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് എന്നൊക്കെ അന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. നാല് ദിവസമൊക്കെ സമയം കൊണ്ടാണ് അവർ ചിത്രം വരയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പറയുന്നത് ഡെയിലി അവർ ഓരോ ചിത്രം വെച്ചിട്ട് വരയ്ക്കുമായിരുന്നു എന്ന് പറയുന്നു. നാക്കെടുത്തന്നോണയല്ലേ പറയൂ, അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരങ്ങനെയാണ് പറയുന്നത്. എന്നിട്ട് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്നു ചിത്രങ്ങൾക്ക് അവർ രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ തൊട്ട് അവർക്ക് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രിയ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ റേറ്റൊക്കെ പ്രിയ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിന് ആ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ആവുന്ന ചെലവുകളും വരവുകളും ലാഭവും ഒക്കെ പ്രിയ പുറത്ത് വിട്ടിട്ടുണ്ട്. ഒരു പക്ഷെ അതുകൊണ്ടാവണം ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ ഇവർ നേരത്തെ പ്രിയെ പ്രിയെ ഒരു ചാലഞ്ചിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വര അവർ നിർത്തും, അവർ വരയ്ക്കുന്ന അതുപോലത്തെ കണ്ണനെ പ്രിയ കൂടി വരയ്ക്കുകയാണെങ്കിൽ അവർ പടം വരപ്പ് നിർത്തുന്നൊക്കെ പറഞ്ഞിട്ട് അതേക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. പിന്നീട് അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവർ ചില കാര്യങ്ങൾ അവർ തട്ടം ഇടൽ നിർത്തി അല്ലെങ്കിൽ മതം വിട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് കുറേ മുസ്ലിം സഹോദരങ്ങൾ കരയുന്നുണ്ടായിരുന്നു. അത് അതിൽ ഉസ്താദ്മാരുണ്ടായിരുന്നു, അവരുണ്ടായിരുന്നു, ഇവരുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തിനാണ് അങ്ങനെ കരയുന്നത്, ഞാൻ മതം വിട്ട്, അതായത് ഇവർ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ മതം വിട്ടതിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ വിമർശിക്കുന്നത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതേക്കുറിച്ച് ഞാനൊരു വിശകലനത്തിന് നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
രണ്ട് ദിവസമായി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഹൗസ് വാമിങ്ങിന്റെ തിരക്കും അതിന്റെ ക്ഷീണമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, സ്വസ്ഥമായിട്ട് എനിക്ക് ചിലരോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നുള്ള നിലപാടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ആദ്യമേ തന്നെ ചോദിക്കാനുള്ളത്, കുറേ മുസ്ലിം മതസ്ഥരാണ് എന്ന് പറഞ്ഞ് നടത്തുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ദേശിന്റെ വേണ്ട അഭിസാരികയുടെ മക്കളോടാണ്. ദേശിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എടാ, ഞാൻ മതം മാറിയിട്ടുണ്ട്, നിന്റെ ഒന്നും തന്ത മാറ്റിയതോ നിന്റെ തന്തയുടെ അവർ ചെലവ് തന്നിട്ട് മാറ്റിയതോ അല്ലല്ലോ. ഞാൻ മതം മാറി ഇസ്ലാം വിടേ തട്ടം വിടേ എന്തോ ചെയ്തോട്ടെ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെയൊക്കെ തന്ത എനിക്ക് ചെലവിന് തരുന്നുണ്ടോ? നിങ്ങൾക്ക് പലരും തമ്മിലിടുന്നു, തീരാ നഷ്ടം, ജസ്റ്റിനെ തിരിച്ചു വിളിക്കുമെന്ന് വിചാരിച്ച് അവള് പോയി, അങ്ങനെയായി ഇങ്ങനെയായി. എടാ, എന്നെ തിരിച്ചു വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെയൊക്കെ ഈ ചുറ്റിലും നിൽക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഏറ്റവും നല്ല തീരുമാനമാണ് ഞാൻ എടുത്തത് കേട്ടോ. ഈ മതം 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 എന്ന് പറഞ്ഞിട്ട് നീയൊക്കെ നടത്തുന്ന പ്രഹസനത്തിനെക്കാട്ടിലും എത്രയോ ബെറ്ററാണ് ആ മതം വിട്ടു പോയി എന്ന് പറയുന്ന ഞാൻ. ഞാൻ മതം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ എന്താ, നിനക്കൊന്നും വിഷയമില്ലെങ്കിൽ നീയൊക്കെ എന്നാത്തെയാടാ കൊച്ചേ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കുത്തിരുന്നിട്ട് രാപ്പകൽ കിടന്ന് സംസാരിക്കുന്നത്? ഞങ്ങൾക്ക് വിഷയമില്ല, ഞങ്ങളെ അത് ബാധിക്കുന്നില്ല. നിങ്ങളെ ബാധിക്കാത്തതും നിങ്ങൾക്ക് വിഷയമില്ലാത്ത കാര്യങ്ങൾ ദിവസം പത്ത് വീഡിയോസ് എങ്കിലും ജസ്ന സലീമിന്റെ എന്തിനു നീയൊക്കെ ചെയ്യണം? എന്തിനു ചെയ്യണം? ഞാൻ തട്ടം ഉപേക്ഷിക്കുകയോ മതം ഉപേക്ഷിക്കുകയോ ചെയ്യുന്നത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് വിഷയമില്ലെങ്കിൽ എന്തിന് നീ അതൊക്കെ സംസാരിക്കണം? നിങ്ങൾക്ക് സങ്കടമില്ലെങ്കിൽ നീയൊക്കെ എന്തിന് സംസാരിക്കണം? നിനക്കൊക്കെ അതിൽ കുറ്റബോധവും വിഷമവും അയ്യോ പോയി എന്നുള്ള ചിന്താഗതി ഇല്ലെങ്കിൽ എന്തിന് വന്നിരുന്ന് സംസാരിക്കണം? അവള് പോയി എന്ന് മാത്രം പറഞ്ഞാ പോരെ? ഇതിങ്ങനെ വിശദീകരിച്ച് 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 എന്തിന് കൊണ്ടുവരണം? ഏ യൂട്യൂബിന്റെ അകത്ത് വരുമാനം കിട്ടാനോ? എടാ, ഞാൻ തട്ടം ഉപേക്ഷിച്ചേക്കാട്ടിലും അതിലൊരു മാന്യതയുണ്ട്. നീയൊക്കെ ചെയ്തോണ്ടിരിക്കുന്നതിൽ മാന്യതയില്ലടാ. അന്യ സ്ത്രീകളെ പറ്റിയും ഇല്ലാ വചനം പറഞ്ഞിട്ടും നീയൊക്കെ നേടിയെടുക്കുന്ന ഈ പൈസ ഉണ്ടല്ലോ, ബാത്റൂം കൊണ്ടുവച്ച് ചെലവാക്കാനേ നിനക്കൊക്കെ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വിഷയമില്ലാത്ത കാര്യം, നിങ്ങൾക്ക് സങ്കടമില്ലാത്ത കാര്യം, നിങ്ങളെ ബാധിക്കാത്ത കാര്യം നിങ്ങൾ സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങളിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ട്വന്റി ഫോർ അവേഴ്സ് ജസ്റ്റ് തട്ടം ഉപേക്ഷിച്ചു, ജസ്റ്റ് മതം വിട്ടു, നന്നായി, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്കൊരു വിഷമവുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും പറയും, പിന്നെ പിന്നെ പിന്നെയും പറയും. ഉളുപ്പും മാനം ഉണ്ടോ നിനക്കൊക്കെ? ഉളുപ്പേ മാനം എന്ന് പറഞ്ഞ സാധനം നിനക്കൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിർത്തി പോടാ. ജസ്നയുടെ ജീവിതം ജസ്നക്കുള്ളതാണ്, നിന്റെ ഒന്നും ഇതിനുള്ളതല്ല. പിന്നെ നിന്റെയൊക്കെ വാപ്പന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. പിന്നെയാണോ നീയൊക്കെ? നിന്റെയൊക്കെ വാപ്പ വീട്ടിൽ വന്ന് പറഞ്ഞു ജസ്നാ മതം വിടല്ലേ എന്ന് പറഞ്ഞു, തട്ടം ഉപേക്ഷിക്കല്ലേ എന്ന് പറഞ്ഞു നിന്റെ വാപ്പ. അന്നപ്പോ ഞാൻ സങ്കടപ്പെട്ടില്ല. പിന്നെയാണോ നീ മകൾ മകള് പറയുമ്പോ ഒത്തിണ്ട് ഇക്കളി കളിക്കുന്ന അപസ്മാരമുള്ളോള്.
അവളോടൊക്കെ എനിക്കതേ പറയാനുള്ളൂ. ആദ്യം മോളെ തല നേരെ നിർത്തി പഠിക്ക്. എന്തായാലും പത്ത് ഉറുപ്പിക ഞെണ്ണാൻ കിട്ടണ്ടേ? നിനക്കിട്ട് കൊടേ ഞാൻ ട്രൗസർ അടിക്കണമെന്ന് വിചാരിച്ചതാ. പിന്നെ കുറേ ലെവനുമാരും, പിന്നെ ഒരു വേട്ടാവളയെ. എടാ വേട്ടാവളയാ, ഞാൻ എന്തായാലും നിനക്കെന്താടാ? നീ ഷെഫീന ബീബിയുടെ ഷെഫീന ബീബിയുടെ എത്ര കനുണ്ട് നോക്കിയാ പോരെ? പോരെ? ജസ്ന സലീമിന്റെ കനം നോക്കാൻ നിന്നാ നിന്റെ കാലിന്റെ തൊട്ട പൊട്ടിപ്പോവും. shefeenabeevi ആകുമ്പോ നിനക്ക് ഇരുത്തി കനം നോക്കാം. ജസ്ന സലീമിന്റെ ആകുമ്പോ നിന്റെ കാലിന്റെ തൊട്ട പൊട്ടിപ്പോടാ കേട്ടോ. ജസ്ന സലീമിനെ മൂട് താങ്ങാൻ നോക്കിയിട്ട് നടക്കൂല. പിന്നെ വേറൊരു അവൻ ആവശ്യത്തിനുള്ളത് ഞാൻ എന്നെ വിളിച്ചപ്പോ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്റെ വാപ്പാനെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെ വിവാഹം കഴിപ്പിക്കുന്ന സമയത്ത് അവൾ ഏതായിരുന്നു മതം? അപ്പൊ എനിക്കെന്താണ് അല്ല അസല് തെറി, എന്റെ ബാപ്പനെ കൊണ്ട് പറ്റുന്ന തെറി ബാപ്പ വിളിച്ചിട്ടുണ്ട്. ആ നീ കൊടുത്തില്ലേ ചോദിച്ചാ ഞാൻ കണ്ടില്ലല്ലോ. കൊടുത്താൽ കണക്കടാലേ. എന്റെ ഉമ്മാക്കും ബാപ്പാക്കും എന്റെ ഭർത്താവിനും ഇല്ലാത്ത വിഷയം നിനക്ക് ഓരോരുത്തർക്കും എന്താണ് എന്നുള്ളതറിയില്ല. പിന്നെ ഒരുത്തിയെ പിടിച്ച് നന്നാക്കി കൊണ്ടുവന്നാൽ നിനക്കൊക്കെ സ്വർഗം കിട്ടുമെങ്കിൽ ആ സ്വർഗം എന്നിലൂടെയല്ല മോനെ മോളെ. നിനക്കൊക്കെ സ്വർഗം കിട്ടണമെങ്കിൽ സ്വയം നന്നാവണം മക്കളെ. ആരാന്റെ കാര്യത്തിൽ ചിന്തിച്ച് ഞങ്ങൾ ഈമാനാക്കി കൊണ്ടോന്ന് നിങ്ങളുള്ള ഈമാനെ നിങ്ങൾ പുറത്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ പോകുന്നില്ല മക്കളെ. പിന്നെ എല്ലാവരും എപ്പോഴും പറഞ്ഞ മൊണ്ണ വല്യാരുണ്ടല്ലോ, അവനെ എന്നോട് മാപ്പ് പറഞ്ഞ് കാല് പിടിക്കുന്നിടപ്പോഴും എന്റെ ഇൻസ്റ്റാഗ്രാമിനകത്തുണ്ട് കേട്ടോ മൊണ്ണ വല്യാരെ. ഞാനത് പുറത്ത് വിട്ടാൽ മാറിപ്പോട്ടോ. ഒരു പത്ത് സെക്കൻഡിൽ അബദ്ധം പറ്റിപ്പോയതാ ജസ്ന, ആ കേസ് ഒന്ന് പിൻവലിക്കോ ജസ്ന എന്ന് ചോദിച്ച് തല വിളിക്കുന്നുണ്ടല്ലോ, എന്റെ കയ്യിലുണ്ട്. പിന്നെ മുല്യാരെ നിന്റെ ബ്രദറും ഇങ്ങനെ തന്നെയാണല്ലോ. ആ കോടാലി ഉരിയ കത്തി കിട്ടൂലോ, കോടാലിന്റെ പിടി തന്നെ കിട്ടൂലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ jesna Salim തട്ടം ഉപേക്ഷിച്ചത് ഞങ്ങൾക്കാർക്കും വിഷയമില്ല. എന്നാലോ twenty four hours Jesna Salim Jesna Salim Jesna Salim. പിന്നെ ഒരുത്തൻ പറഞ്ഞു ഹൈന്ദവരവളോട് ഫോട്ടോ മേടിക്കുന്നില്ല മക്കളെ, മടിയുന്നില്ല നിനക്കെന്താടാ അവര് മേടിക്കുന്നില്ല നിന്നോട് ചെലവ് തരാൻ പറഞ്ഞോ? ഇതൊക്കെ എന്നതാ കൊച്ചുങ്ങളെ, ഓ ചത്തൂടെ. എന്റെ കാര്യത്തിൽ എന്നതാ? നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? എന്നെ നന്നാക്കിയോണ്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടൂല കിട്ടൂല എന്നിട്ട് ഞാൻ മൂപ്പരെ വിളിച്ച് ചോദിച്ചടോ ആർക്കൊക്കെ സ്വർഗം. അതിൽ പറഞ്ഞിട്ടുണ്ട് ജസ്ന സലീമിനെ നന്നാക്കിയവർക്ക് സ്വർഗമില്ല. ആയിക്കൊണ്ട് നിങ്ങൾ വന്നിട്ട് നന്നാക്കിയിട്ടും കാര്യമല്ല. നിങ്ങൾ വേറെ ആരെങ്കിലും തെറിത്താത്തനെ നന്നാക്കി കുറെ ഷാജിദ ഷാജിന്റെ വയ്യ കഴിഞ്ഞല്ലോ, ഓളെ ഒന്ന് നന്നാക്കി നോക്കി, ഒക്കെ ഒരു അടിന്റെ കുറവുണ്ട്, അത് എന്റെ ഭാഗത്ത് തന്നെ പറയാം. ഇത് കൊടുത്തിട്ട് വേട്ടാവളി എന്നിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. എടാ വേട്ടാവളിയാ, shefeenabeevi നല്ല വെയിറ്റ് ഉള്ളതാട്ടോ, കാലിന്റെ തൊട പൊട്ടാതെ.
അപ്പോൾ എന്തായാലും അവർ പറയാനുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ മറുപടി കൊടുക്കാനുള്ളത് ഞാനല്ല. ഇതിനുള്ള മറുപടി കൃത്യമായിട്ട് കൊടുക്കാൻ അറിയാവുന്ന സഹോദരങ്ങളുണ്ട്. അവരാണ് ഇതിന് മറുപടി പറയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻ്റായിട്ടിടുക. കാരണം ഈ വിഷയത്തിലൊക്കെ നമ്മൾ തലയിടുന്നതിന് ഒരു പരിധിയുണ്ട് അല്ലേ? അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ എന്ത് പറയാനാണ്? വിവരമില്ലായ്മ അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നവരടുത്ത് മറ്റെന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.